വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഐ വി റെഗുലേറ്റർ കം ഷട്ടറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മുട്ടുകായലിലൂടെ ഉപ്പുവെള്ളം കയറുന്നത് തടയുക ലക്ഷ്യം വെച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മുട്ടുകായൽ ചീപ്പിന് സമീപം നടന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് മുഖ്യാതിഥിയായി. വാർഡംഗം ദിൽ ദിനേശൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലൈഖ ജമാലു, മുൻ പ്രസിഡന്റ് ഷിജിത്ത് വടക്കുംചേരി, ബ്ലോക്ക് അംഗം കെ.ബി. സുരേഷ് കുമാർ, മെമ്പർമാരായ സരിത ഗണേശൻ, ശ്രീകല ദേവാനന്ദ്, സുജിത് എം.എസ്., ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സജീവൻ, സെക്രട്ടറി എ.എൽ. തോമസ്, ചെറുകിട ജലസേചന വകുപ്പ് തൃശൂർ ഡിവിഷൻ എഞ്ചിനീയർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നടുവിൽക്കര ഗ്രാമത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. ശുദ്ധജല പ്രശ്നത്തിനും കാർഷിക മേഖലയുടെ തളർച്ചയ്ക്കും ഒരു പരിധിവരെ പരിഹാരം കാണാൻ ഐ വി റെഗുലേറ്റർ കം ഷട്ടറിന് സാധിക്കും. സംസ്ഥാന സർക്കാരിന്റെ 1 കോടി 46 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് പദ്ധതിയുടെ പ്രാരംഭഘട്ടങ്ങൾ തുടങ്ങിയിരുന്നെങ്കിലും പ്രളയവും കൊറോണയും മൂലം പദ്ധതി നിർവഹണം നീളുകയായിരുന്നു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മുട്ടുകായൽ വഴിയുള്ള ഉപ്പുവെള്ളക്കയറ്റത്തിന് പരിഹാരം കാണാനും ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള മുട്ടുകായലിലെ ജലം പൂർണ്ണമായും ഉപയോഗപ്രദമാക്കാനും കഴിയും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കാർഷിക സംസ്കാരത്തിന് പേരുകേട്ട നടുവിൽക്കരയിലെ കാർഷിക മേഖലയെ തിരിച്ചുപിടിക്കാനും വയലിപ്പാടത്ത് നെൽകൃഷി ആരംഭിക്കാനും സാധിക്കും. ഷട്ടർ നിർമ്മാണം പൂർത്തിയായാൽ മഴക്കാലങ്ങളിൽ ശുദ്ധജലം കടലിലേക്ക് ഒഴുകിപ്പോകുന്നത് തടയാനും മുട്ടുകായൽ ആഴം കൂട്ടി ശുദ്ധജലം സംഭരിച്ച് സമീപ പ്രദേശത്തെ ജലസ്രോതസ്സുകൾ പുനരുജ്ജീവിപ്പിക്കാനും സാധിക്കും.
ഏകദേശം 120 ഹെക്ടർ കാർഷിക ഉൽപ്പാദനം നമുക്ക് ഇപ്പോൾ ഈ ഉപ്പുവെള്ളത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഭാഗമായി, കൃഷിക്ക് നമുക്കറിയാം ഉപ്പുവെള്ളം ഗുണകരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയ്ക്കും ഗുണകരമായ വിധത്തിലാണ് ഈ പദ്ധതി നടപ്പാകുന്നത്. ഈ പദ്ധതി പ്രാവർത്തികമാകുന്നതോടുകൂടി തരിശുഭൂമി നമുക്ക് കൃഷിയോഗ്യമാക്കി മാറ്റാൻ പറ്റും. അതുപോലെ നിലവിലുള്ള കൃഷിഭൂമിയിൽ നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലേക്കും ഇടപെടാൻ കഴിയും.